ഇത് കണ്ടോ എടുത്ത കപ്പ,
वो लोग इधर आया ना पूरा।
കപ്പ, മീൻ കറി, ഇറച്ചിക്കറി, കപ്പക്ക് പഴംപൊരി.
എന്താക്കി?
ഇതെല്ലാം ഫുഡ്. പള്ളിക്കര ബീച്ചിലെല്ലാം ഫുഡാണിത്. എല്ലാം ഉണ്ടാക്കി. കപ്പന്റെ ഒക്കെ കോഴിക്കറി, മീൻ കറി, ഏത് കറി വേണാലും ഉണ്ട്.
25-ാമത് തുടങ്ങും. കൗണ്ടർ നല്ല ഉഷാറായി ഇപ്രാവശ്യം.
ഇവിടെ ഉണ്ടാക്കുന്നു. ഇതെല്ലാം പള്ളിക്കര ബീച്ചിലത്തെ ആൾക്കാരാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഫുഡ് നോക്കുന്നയാ? നല്ല ഉണ്ടാന്നാ? ഇറച്ചിക്കറിയല്ലേ, പൊറോട്ടേന്റെ കറി, ഇതെല്ലാം കണ്ട ഇവരുണ്ടാക്കിയിട്ട് ചപ്പാത്തി. പത്തിന് നമ്മളെ അടുത്തല്ലേ? നിങ്ങളെ സ്ഥലമാണ് കാഞ്ഞങ്ങാട് നിന്നാ? ഏത് കുടുംബശ്രീ?
കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി.
ആ, മുനിസിപ്പാലിറ്റീന്റെ അല്ലേ? അതന്നെ. ഇതെല്ലാം ഓരോ സ്ഥലത്ത് ഓരോരോ കുടുംബശ്രീയാണ്. ആടെ മുള്ളേരിയം, കളനാട്, കളനാടിട്ടുണ്ട് പറഞ്ഞിനി. ലാസ്റ്റാ? ഇവിടെ ഇല്ല, അതിലില്ല.
കിട്ടി.
ആ, പറഞ്ഞു, ആടെയുണ്ട് ലാസ്റ്റ്. കണ്ട, ഇതെല്ലാം കുടുംബശ്രീ ഹോട്ടല് കണ്ട. ഇവിടെ പള്ളിക്കര ബീച്ചിലുള്ളത്. ഇത് ഓരോരോ സ്ഥലം. ഇത് നിങ്ങൾ ഏത് കുടുംബശ്രീ? കാസർഗോഡാ? അത് മുള്ളേരിയ. ആഹാ, ഇതല്ലേ നമ്മളെ കളനാട്ടത്തെ കുടുംബശ്രീ? ഓഹോ, ബിരിയാണി വിളമ്പുന്നുണ്ടതാ കണ്ടാ. ഇത് മിസ്സിരി ബിരിയാണി വിളമ്പുന്നത് കണ്ടാ. യാ, അവ ഓക്ക് നല്ലതല്ലേ യൂട്യൂബിലിടാൻ. ഏത് ഹൈദരാബാദാ? എന്താ കഴിഞ്ഞല്ലോ? എന്തായി? കൊറേ ഇല്ല, ഒരു 9:30 ഇനി. ഞാൻ പറഞ്ഞു നിങ്ങളടുത്തല്ലേ ഇത് എടുക്കാല്ലേ. നിന്റെ ചാനലുണ്ടല്ലേ? ഇട്ടിട്ടേ. ഇത് ഞാൻ ഇത് ചാനൽ തന്നെ, ജമീല എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ, യൂട്യൂബ് ചാനലുണ്ട് ഇവർക്ക്. ഇല്ല, അമ്മ ചാനൽ തന്നെ.
എന്ത് പേര് ചാനൽ?
എന്റെ MS. ഞാൻ ഇതിന്റെ കണ്ടിനി, ചാനൽ കണ്ടിനി. എബ് അങ്ങനെയൊന്നുമില്ല.
ഇത് മറ്റേ ഓരോ സ്ഥലത്തിലത്തെ ഓരോ കുടുംബശ്രീന്റെ ആൾക്കാരല്ലേ? നീ കുറേ ഇത് ഫസ്റ്റ് ചെയ്ത് തുടങ്ങിയ?
ഇല്ല.
ആ, കഴിഞ്ഞ ഓൾ ഭയങ്കരത്തില് ഞങ്ങൾ കഴിച്ചിട്ട് വന്ന വരുമ്പോ പിന്നെ അന്നെന്തെല്ലാം തിന്നു. ഇവിടെ ഉണ്ടല്ലോ കപ്പ. ഇത് മരിയോള്. ആ മോന്റെ ഇത് മുത്താസിനെ അറിയല്ലോ? അറിയില്ല, മറന്നിട്ടുണ്ടാവും ഓക്ക്. മറന്നിട്ടുണ്ടാവുന്നു.